ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു വാട്ടർ പമ്പിനെ കുറിച്ചാണ്. ഞാനിവിടെ ഇത് പറയാൻ ഉദ്ദേശിക്കുന്നത് ഇലക്ട്രിക്കൽ ഫാൾട്ട് എന്താണ്, പ്ലംബിങ്ങിന്റെ സൈഡിലുള്ള ഫാൾട്ട് എന്താണ്, ഇതിനെക്കുറിച്ച് കൂടുതൽ ആളുകൾക്കും വിവരങ്ങൾ ഇല്ല. അതുകൊണ്ട് അതൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി ആണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഒരു പുതിയ മോട്ടോർ വാങ്ങുന്നതിന് മുമ്പ് ഇത് നിങ്ങൾ മനസ്സിലാക്കിയാൽ വളരെ ഉപകാരമായിരിക്കും. ആദ്യം എങ്ങനെയാണ് ഇതിന്റെ വൈൻഡിങ് ചെക്ക് ചെയ്യുന്നതെന്ന് നോക്കാം.
ആദ്യം തന്നെ ഇവിടെ ഓംസിൽ വയ്ക്കണം മൾട്ടിമീറ്റർ. അതിനുശേഷം ഇതിന്റെ സ്റ്റാർട്ടിങ് റണ്ണിങ് എത്ര കിട്ടുന്നുവെന്ന് നോക്കണം. സാധാരണയായി റണ്ണിങ്ങിൽ 26 ഉപയോഗിക്കുന്നുണ്ട്, സ്റ്റാർട്ടിങ് 22 SGM copper വയറാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് സ്റ്റാർട്ടിങ് റണ്ണിങ് എത്രയാണെന്ന് നമുക്ക് നോക്കാം. സ്റ്റാർട്ടിങ് 26 റണ്ണിങ് 13. അപ്പോൾ 26 13 39 റേഞ്ച്. ഓക്കെ, ഇതിന്റെ വൈൻഡിങ് ഫീൽഡ് ഓക്കെ ആയിട്ട് കാണുന്നുണ്ട്. ഇനി ഇതിൽ കണ്ടിന്യൂറ്റി ബോഡിയിലോട്ട് വരുന്നുണ്ടോ അത് നോക്കണം. ഓക്കെ, കിട്ടുന്നില്ല.
സാധാരണ മോട്ടറിന്റെ അകത്ത് കാണുന്നത് സ്റ്റാർട്ടിംഗ് കോയിലും പുറത്ത് വരുന്നത് റണ്ണിങ് കോയിലുമാണ്.
കുറച്ചുകൂടി കാര്യങ്ങൾ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ വേണ്ടി ഇവിടെ S2 R2 അതാണ് കോമൺ. അവിടെ പിടിച്ചിട്ടാണ് നമ്മൾ നോക്കിയത്. ആദ്യത്തെ നോക്കിയപ്പോൾ 26 കിട്ടി. അതായത് S2 R2 എന്ന് പറഞ്ഞ കോമണിൽ നിന്ന് S1ലേക്ക് നോക്കിയപ്പോഴാണ് സ്റ്റാർട്ടിംഗ് കോയിൽ 26 കിട്ടിയത്. അതിനുശേഷം രണ്ടാമത് വീണ്ടും S2 R2 എന്ന് പറഞ്ഞ കോമണിൽ നിന്ന് R1ലേക്ക് നോക്കിയപ്പോഴാണ് 13 കിട്ടിയത്. അത് റണ്ണിങ് കോയിലാണ്. എന്നിട്ട് അവസാനത്തിൽ R1 S1 അതിന്റെ കോയിൽ നോക്കിയപ്പോഴാണ് നമുക്ക് 39 കിട്ടിയത്. അപ്പോൾ കോയിലിന്റെ അളവ് അവിടെ കറക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ഇതിന്റെ വൈൻഡിങ് ഓക്കെ ആയതിനാൽ ഇനി മൂന്ന് കാരണങ്ങൾ കൊണ്ടാണ് RPM down ആവൂ. ഒന്ന്, വോൾട്ടേജ് ഡ്രോപ്പ് കാരണം. രണ്ട്, കപ്പാസിറ്റർ വീക്ക്. മൂന്ന്, മെയിൻ റോട്ടറിന്റെ ബെയറിങ്ങിന്റെ പിടുത്തം കാരണം. ഇത് മൂന്നും ഓക്കെ ആയതിനു ശേഷം നമ്മൾ പ്ലംബിംഗ് സൈഡിൽ നോക്കിയാൽ മതി.
പ്ലംബിംഗ് സൈഡിന്റെ ഫാൾട്ട് എന്താണെന്ന് നോക്കാം. നമ്മുടെ കിണറ്റിൽ നിന്ന്, അതായത് ഫൂട്ട് വാൾവിൽ നിന്ന് മോട്ടറിന്റെ പമ്പിലേക്ക് വരുന്ന കണക്ഷൻ, ഇവിടെ ഒരു രീതിയിലുള്ള എയർ റിലീസിങ് ഉണ്ടാകരുത്.
അങ്ങനെ റിലീസ് ഉണ്ടെങ്കിൽ മോട്ടോർ ശരിയായ രീതിയിലുള്ള പ്രഷർ കിട്ടില്ല, വെള്ളം എടുക്കുന്ന പവർ കുറവായിരിക്കും. അപ്പോൾ വെള്ളത്തിൻ്റെ പ്രഷർ കുറയുകയാണെങ്കിൽ നമ്മൾ ആദ്യം നോക്കേണ്ടത് ഫൂട്ട് വാൾവിൻ്റെയും പമ്പിൻ്റെ സൈഡിലുള്ള കണക്ഷനാണ് നോക്കേണ്ടത്. ഇനി ഇത് റെഡിയാക്കിയിട്ട് നമുക്ക് പ്രഷർ വരുന്നില്ലെങ്കിൽ പിന്നെ നമ്മൾ ഒന്നും നോക്കണ്ട, ഇതിൻ്റെ വാട്ടർ സീലിൻ്റെ പ്രശ്നമാണ്. ഇതിൻ്റെ പമ്പ് പ്രവർത്തിക്കുന്നത് ഇതിൻ്റെ അകത്ത്, അതായത് അടച്ചിട്ട ഈ അടപ്പിൻ്റെ അകത്ത് ഒരു ഇമ്പില്ലർ കറങ്ങുന്നുണ്ട്. ആ ഇമ്പില്ലറാണ് എയറിനെ സക്ക് ചെയ്ത് കിണറ്റിൽ നിന്ന് അപ്പോൾ വെള്ളം കയറി വരികയും പുറത്തു വരുന്നതും ചെയ്യുന്നത്. അങ്ങനെ എയറിനെ സക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ വാട്ടർ സീലിലൂടെ പുറത്തിലേക്ക് എയർ റിലീസാവുകയും പ്രഷർ ഡൗൺ ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് മോട്ടറിൻ്റെ റണ്ണിങ്, അതായത് RPM അതിൻ്റെ നോർമലി കറങ്ങുന്ന സ്പീഡാണെങ്കിൽ നമുക്ക് അധിക ചിലവില്ലാതെ തന്നെ മോട്ടോർ റെഡിയാക്കി എടുക്കാം. അതായത് ഒരു ബെയറിങ്ങിൻ്റെ പ്രശ്നമോ അല്ലെങ്കിൽ കപ്പാസിറ്ററോ അല്ലെങ്കിൽ വാട്ടർ സീലോ ആണ് ഇതിന് കംപ്ലൈൻ്റ് ആവുക. അതിന് അധിക വില ഒന്നുമില്ല.
ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ ചെറു വീഡിയോ അവസാനിപ്പിക്കുന്നു. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.